എന്തായാലും നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നൊരു കാര്യമെന്ന് പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സ് എന്താ പറയുക I S എല്ലിൽ നിന്ന് പുറത്തായി. ഈ ഒരു സീസണിൽ ഇനി കേരള ബ്ലാസ്റ്റേഴ്സിന് ഒരു തരത്തിലുള്ള ഹോപ്പുമില്ല എന്ന് തന്നെ പറയണം. സോ എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് കൂടുതൽ യുവതാരങ്ങൾക്ക് അവസരം കൊടുക്കുക, കളിപ്പിക്കാത്ത താരങ്ങളെ കളിപ്പിക്കുക, എന്താ പറയുക ലെഗേറ്ററിനെ ഒരു സെൻറ്റർ ബാക്കായിട്ട് മാത്രം ഒന്ന് കളിപ്പിച്ചൊക്കെ നോക്കുക. ഇനി പിന്നെ ഒരു കളിയും കൂടെ ഉണ്ട്, അതിൽ അദ്ദേഹത്തെ ഒരു ഡി എം ആയിട്ട് കളിപ്പിച്ച് നോക്കുക. സോ അങ്ങനെയൊക്കെ അദ്ദേഹത്തിൻ്റെ കളി എങ്ങനെയുണ്ട് എന്ന് നോക്കേണ്ട ഒരു ടെസ്റ്റ് കൂടാണ്. സോ എന്തായാലും കളിപ്പിക്കാത്ത പ്ലേയേഴ്സിനെയൊക്കെ കളിപ്പിച്ച് ഇഷാൻ പണ്ഡിത പോലുള്ള പ്ലേയേഴ്സ്, അതുപോലെ തന്നെ മറ്റ് യങ് പ്ലേയേഴ്സ് ഉണ്ട്, സഹീഫ്, ശ്രീകുട്ടൻ തുടങ്ങിയ പ്ലേയേഴ്സൊക്കെ ഉണ്ട്. സോ അവർക്കൊക്കെ കൂടുതൽ അവസരം നൽകുക, അത്രേ പറയാനുള്ളൂ. അല്ലാതെ ഇനി ഒരു രണ്ട് കളി വിജയിച്ച് നമ്മൾ ഒന്നും ചെയ്യാൻ പോകുന്നില്ല, ഒരു നേട്ടവും നമുക്കില്ല എന്ന് തന്നെ പറയാം. സോ എന്തായാലും ഇപ്പോൾ അടുത്ത് പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഏറ്റവും വലിയ ചർച്ചാ വിഷയം എന്ന് പറയുന്നത് ഈ ഒരു കളി നമ്മെ തോൽപ്പിച്ചത് റഫറിയാണ്. ഇന്നത്തെ ഒരു കളിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഡാനിഷ് ഫാറൂഖ് ഒരു സെൻറ്റർ ഫോർവേഡായിട്ടാണ് കളിച്ചത്. ഒരു സെൻറ്റർ ഫോർവേഡായിട്ട് മികച്ച പെർഫോമൻസാണ് ഡാനിഷ് കാഴ്ചവെച്ചത്. അദ്ദേഹത്തിന് ആ ഒരു പൊസിഷൻ കളിക്കാനുള്ള നല്ല കേപ്പബിലിറ്റി ഉണ്ട് എന്ന് തന്നെ പറയണം. സോ എന്തായാലും ആ ഒരു പൊസിഷനിൽ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് നേരത്തെ മികച്ച രീതിയിൽ കളിച്ചു. ബട്ട് അദ്ദേഹം രണ്ട് ഗോൾ അവസരങ്ങൾ, ഒന്ന് ഒന്ന് അദ്ദേഹം ഗോൾ അടിച്ചില്ല, ബട്ട് അത് ഓഫ് സൈഡ് വിളിച്ചിരുന്നു. അത് ഗോളായിരുന്നെങ്കിൽ നിങ്ങൾ ഓർക്കുക, രണ്ട് എന്താ പറയുക ഗോളുകളായിരുന്നതിനെ ഓഫ് സൈഡ് വിളിച്ചിരുന്നത്, ക്ലിയർ ഗോളുകൾ. സി അത് ഓഫ് സൈഡ് വിളിച്ചു, ഗോളും അടിച്ചില്ല, അതങ്ങനെ അങ്ങ് പോയെന്ന് പറയാം. രണ്ടാമത് അതൊരു ക്ലിയർ ഗോളായിരുന്നു, അത് ഓഫ് സൈഡേ അല്ലായിരുന്നു. സി എന്തു പറയാനാണ് ഇങ്ങനത്തെ റഫറിയുടെ എന്താ പറയുക ഇങ്ങനെയുള്ള ഡിസിഷൻ കൊണ്ട് നമ്മൾ തോറ്റുപോയി. സി അത് പിന്നെ പറഞ്ഞിട്ടൊരു കാര്യമില്ല. സി ഇത് തുടർച്ചയായിട്ട് ഒരു ടീമിന് സംഭവിക്കുന്നില്ല, എല്ലാ ടീമിനും ഇത് സംഭവിക്കാറുണ്ട് ഈ ഒരു റഫറി മിസ്റ്റേക്ക്. പിന്നെ നമ്മൾ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് സംസാരിച്ചിട്ട് കാര്യമില്ല. എന്തായാലും രണ്ട് ഗോള്, അതായത് ഗോള് പോലത്തെ ഒരു ചാൻസും അതുപോലെ തന്നെ ഒരു ഗോളും ഓഫ് സൈഡ് വിളിച്ച് നമ്മുടെ ഈ ഒരു ചാൻസ് എല്ലാം റഫറി തന്നെ അവസാനിപ്പിച്ചു എന്ന് തന്നെ പറയാം. സോ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുത്ത ലൈക്ക് ചെയ്യുക. ആ ഒരു ഇൻസിഡൻറ്റിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം ഏതായാലും കളിയെക്കുറിച്ച് ഞാനൊന്നും പറയുന്നില്ല. ഇത് ജംഷഡ്പൂർ ഭയങ്കര ലക്കാണ്, എന്തോ ലക്കാണ് അവർക്ക്. ഇപ്പോൾ സീസൺ ഫുള്ള് അവർക്ക് ലക്കാണ്. എൻഡ് ഓഫ് the day എന്താ പറയുക, ഹാർഡ് വർക്കാണെന്ന് നമ്മുടെ ഖാലിദ് ജമീൽ പറഞ്ഞാൽ പോലും ഒരു ലക്ക് അവർക്ക് ഈ ഒരു സീസണിൽ ഉണ്ടായിരുന്നത് ഒരു സത്യം തന്നെ, വളരെ ദിവസത്തെ. കാരണം തോൽക്കേണ്ട പല കളികളും അവർ അവസാന നിമിഷമാണ് വിജയിച്ചിട്ടുള്ളത്. സോ എന്തായാലും ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സ് പറയുക. അടുത്ത കാണുന്നത്.